നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. KERALA കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ സഹകരണ സ്ഥാപനങ്ങൾ നാടിന്റെ നന്മയ്ക്ക് കരുത്തേകാൻ ഒരുമിക്കാം എന്ന സന്ദേശവുമായി ഒരു മാസം നീളുന്ന ജനകീയ ക്യാമ്പയിന് തുടക്കമായി. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. സഹകരണ മേഖലയെ മുന്നോട്ട് നയിക്കുന്നതിൽ ജീവനക്കാർക്കുള്ള പങ്ക് വളരെ വലുതാണെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രസ്ഥാനത്തിന്റെ വിശ്വാസ്യത നഷ്ടമാകാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം ജീവനക്കാർക്കാണെന്നും അദ്ദേഹം പറഞ്ഞു. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് പി എം വഹീദ അധ്യക്ഷയായി. Kerala primary cooperative societies association സംസ്ഥാന secretary V Joy M L A, സംസ്ഥാന സഹകരണ union chairman Koliyakode N Krishnan Nair, union സംസ്ഥാന general secretary N K Ramachandran, V N Vinod, I C M director V Sasikumar എന്നിവർ സംസാരിച്ചു. സഹകരണ മേഖലയോട് കേന്ദ്രം കാണിക്കുന്ന ദ്രോഹ നടപടികൾ തുറന്നുകാട്ടുന്ന ക്യാമ്പയിൻ ജൂലൈ പത്തിന് സമാപിക്കും. സഹകരണ മേഖലാ ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ, പൊതുസമൂഹത്തിലെ ഇടപെടലുകൾ, സഹകരണ പ്രസ്ഥാനം ഭദ്രമാണെന്ന വസ്തുത ബോധ്യപ്പെടുത്തൽ, നിക്ഷേപ സമാഹരണം, കുടിശ്ശിക നിവാരണം, സഹകരണ സ്ഥാപനങ്ങളുടെ വൈവിധ്യവൽക്കരണം, യുവജനങ്ങളെയും വനിതകളെയും സഹകരണ മേഖലയിലേക്ക് ആകർഷിപ്പിക്കൽ തുടങ്ങിയവയും സംഘടിപ്പിക്കും. കിംസാറ്റ് സഹകരണ ആശുപത്രിയുടെ ഒന്നാം വാർഷികാഘോഷം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. മേഖലയിലെ ഏറ്റവും പ്രധാന ആതുരാലയമായി കിംസാറ്റ് ആശുപത്രി അതിവേഗം മാറിയതായി മന്ത്രി പറഞ്ഞു. കടയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി മിഥുൻ അധ്യക്ഷനായി. കിംസാറ്റ് ചെയർമാൻ എസ് വിക്രമൻ സ്വാഗതം പറഞ്ഞു. സി പി എം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, സംസ്ഥാന കമ്മിറ്റി അംഗം S Rajendran, Kerala bank director G Lalu, cashew corporation chairman S Jayamohan, J R A Abdul Haleem, bank vice president P Prathapan, KIMSAT governing council അംഗം T S Prafulla Ghosh, D Rajappan Nair, superintendent Muhammad Hussain, block panchayat president Lathika Vidyadharan, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ജെ നജീബത്ത്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Madhu, M Manoj Kumar, C P M area secretary M Naseer, C P I മണ്ഡലം സെക്രട്ടറി എസ് ബുഹാരി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാധിക, പഞ്ചായത്ത് അംഗം പി രജിതകുമാരി, കിംസാറ്റ് ഗവേണിംഗ് കൗൺസിൽ അംഗങ്ങളായ ഷിബു N R Ani, E V Jayabalan, R Latha എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി പി അശോകൻ നന്ദിയും പറഞ്ഞു. സാമൂഹ്യ ആരോഗ്യ പരിചരണ മേഖലയിലെ സമകാലിക ഇടപെടലുകൾ വിഷയത്തിൽ നടന്ന സെമിനാർ സഹകരണ രജിസ്ട്രാർ ടി വി സുഭാഷ് ഉദ്ഘാടനം ചെയ്തു. Manjeri government medical college additional professor T S Aneesh വിഷയം അവതരിപ്പിച്ചു. പി എസ് സി മുൻ ചെയർമാൻ എം ഗംഗാധരക്കുറുപ്പ്, എ മാധവൻപിള്ള എന്നിവർ ചർച്ച നയിച്ചു. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ജീവനക്കാരും കുടുംബശ്രീ പ്രവർത്തകരും അവതരിപ്പിച്ച കലാപരിപാടികളും മ്യൂസിക്കൽ നൈറ്റ് ഷോയും അരങ്ങേറി. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി ഇരുന്നൂറ്റമ്പത്, തിരുനെല്ലൂർ പി ഒ, ചേർത്തല. ഒരു class one special grade bank. Head office കൂടാതെ മൂന്ന് ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ number nine one double eight nine five two four two six. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ പത്ത് വരെ, വൈകിട്ട് നാല് മുതൽ എട്ട് വരെ. ഒറ്റപ്പുന്ന ശാഖ Number nine one double eight nine five two four two seven. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ. എൻ എസ് എസ് കോളേജ് കവല ശാഖ, number nine one double eight nine five two four three zero. പ്രവർത്തന സമയം രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ. ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ. ഒരംഗത്തിന് പത്ത് ലക്ഷം രൂപ വരെ വായ്പ. പലിശ നിരക്ക് എട്ട് പോയിന്റ് ഒമ്പത് ശതമാനം. സ്വർണ്ണവിലയുടെ എഴുപത്തഞ്ച് ശതമാനം വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് അര ശതമാനം അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. പത്ത് ലക്ഷം വരെ സലയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. അൻപത് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി medical store. S H G Kudumbashree യൂണിറ്റുകൾക്ക് ഒൻപതോളം വായ്പാ പദ്ധതികൾ. നാല് ശതമാനം മുതൽ ഏഴ് ശതമാനം വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. Phone nine one double eight nine five nine four six zero. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് വരെ. നീതി medical store, phone nine one double eight nine five two four two nine. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ bank. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിന് വെളിനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് സംഘടിപ്പിച്ച പ്രതിഭാ സംഗമം ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചു റാണി ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് പി ആനന്ദൻ അധ്യക്ഷനായി. അബ്ദുൾ അസീസ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ, പഞ്ചായത്ത് പ്രസിഡന്റ് എം അൻസാർ, ജില്ലാ പഞ്ചായത്ത് അംഗം എസ് ഷൈൻകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ആർ ജയന്തി ദേവി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കരിങ്ങന്നൂർ സുഷമ, കെ വിശാഖ തുടങ്ങിയവർ സംസാരിച്ചു. സഹകരണ മേഖലയിൽ വ്യവസായ പാർക്ക് അനുവദിക്കുന്നതിനുള്ള കരട് മാർഗരേഖ സർക്കാർ പരിശോധിച്ചു വരികയാണെന്ന് മന്ത്രി പി രാജീവ് നിയമസഭയിൽ അറിയിച്ചു. സംഘങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും ഉപയോഗശൂന്യമായ ഭൂമി വ്യവസായ ആവശ്യത്തിന് ഉപയോഗിക്കാൻ ലക്ഷ്യമിട്ടാണ് പാർക്കുകൾ ആരംഭിക്കുന്നത്. സഹകരണ സ്ഥാപനങ്ങൾക്ക് സ്വന്തമായോ കൺസോർഷ്യം രൂപീകരിച്ചോ പാർക്കുകൾ തുടങ്ങാനാകും. ക്യാമ്പസ് വ്യവസായ പാർക്കുകൾക്കായി എൺപത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ താൽപര്യമറിയിച്ചതായി മന്ത്രി പറഞ്ഞു. പോർട്ടൽ സജ്ജമാകുമ്പോൾ അപേക്ഷ നൽകാം. കോഴ്സ് തിരഞ്ഞെടുക്കാൻ കോളേജുകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടാകും. എന്നാൽ പൊതു മാനദണ്ഡമുണ്ടാക്കും. ആദ്യഘട്ടമായി ഈ വർഷം ഇരുപത്തിയഞ്ച് സ്ഥാപനത്തിന് അനുമതി നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം വ്യവസായ വകുപ്പിന് കീഴിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നാലായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് പോയിന്റ് എട്ട് അഞ്ച് കോടിയുടെ വിറ്റുവരവ് നേടുകയും പതിനെട്ട് സ്ഥാപനങ്ങൾ പ്രവർത്തന ലാഭം നേടുകയും ചെയ്തു. ഈ വർഷം പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നവീകരണത്തിനായി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു.
ദേവികുളം സർക്കിൾ സഹകരണ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ താലൂക്ക് തല പരിസ്ഥിതി ദിനാചരണവും മറയൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. അഞ്ചാം തീയതി മറയൂർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന യോഗത്തിൽ പ്രസിഡന്റ് ശ്രീ ആൻസി ആന്റണിയുടെ അധ്യക്ഷതയിൽ സർക്കിൾ സഹകരണ union chairman Shri O R Sasi ഉദ്ഘാടനവും മറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ദീപ അരുൾജ്യോതി പരിസ്ഥിതി ദിന സന്ദേശം നൽകുകയും വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. Assistant registrar C M B Shri M B Rajan, assistant director Shrimati Kalavathi, സഹകരണ ഇൻസ്പെക്ടർ ശ്രീ അനൂപ് കെ യു ഉൾപ്പെടെയുള്ള സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർ, ഗ്രാമപഞ്ചായത്ത് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ സംഘടനാ നേതാക്കൾ, സഹകാരികൾ, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. മറയൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ മിസ്റ്റി റേഞ്ച് റിസോർട്ടിൽ വൃക്ഷത്തൈകൾ നടുകയും ചെയ്തു. ഇടനാട് ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മിനി ആഗ്രോ ഹൈപ്പർ ബസാറും കരൂർ കൃഷിഭവനുമായി സഹകരിച്ചുകൊണ്ട് നടത്തിയ തെങ്ങും തൈ വിതരണവും ബാങ്ക് ഭരണസമിതി അംഗം ശ്രീ സൈമൺ എം ജെ മൂശാരിയേൽ നിർവഹിച്ചു. നൂറുകണക്കിന് തെങ്ങിൻ തൈകളാണ് ബാങ്കിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ വിതരണം നടത്തിയത്. കാർഷിക മേഖലയുടെ ഉന്നമനത്തിനായി നബാർഡിന്റെയും KERALA ബാങ്കിന്റെയും സഹകരണത്തോടെ ആരംഭിച്ച് കൃഷിക്കാരന്റെ യഥാർത്ഥ കടയായി മാറിയ മിനി ആഗ്രോ ഹൈപ്പർ ബസാറിന്റെ പ്രവർത്തനം KERALA മാകെ ശ്രദ്ധേയമായിരിക്കുകയാണ്. വളം, കീടനാശിനി, കാർഷിക ഉപകരണങ്ങൾ തുടങ്ങി ആഗ്രോ മിഷനറി വരെ ഇവിടെ ലഭ്യമാണ്. കർഷകർക്കായുള്ള പരിശീലന പരിപാടികളും നടത്തിവരുന്നു.